നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
വഖഫ് ബില്ലിനെതിരെ പിഡിപി Tirurangadi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ chemmad ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പൂർവികർ വിയർപ്പും രക്തവും നൽകി നേടിത്തന്ന ഭാരത സ്വാതന്ത്ര്യവും രാജ്യ ഭരണഘടനയും തകർക്കാൻ നരേന്ദ്രമോദിയും അമിത്ഷായും എത്ര തന്നെ ശ്രമിച്ചാലും ആ കളി തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുന്ന പോലെയാകുമെന്നും അത്തരം ഫാസിസ്റ്റ് തന്ത്രം നടപ്പിലാക്കാൻ തങ്ങൾ അനുവദിക്കില്ലെന്നും മതേതര പാർട്ടികൾ ശക്തമായി രംഗത്ത് ഇറങ്ങേണ്ടതുണ്ടെന്നും പ്രതിഷേധ പ്രകടനം സമാപനം ഉദ്ഘാടനം ചെയ്ത പിഡിപി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ സക്കീർ പരപ്പനങ്ങാടി പറഞ്ഞു.
രാജ്യത്തെ മുസ്ലിം വിഭാഗത്തിന്റെ വഖഫ് സ്വത്തുക്കളിൽ കണ്ണും നട്ടുകൊണ്ട് രാജ്യത്ത് പുതിയ നിയമനിർമ്മാണം നടപ്പിലാക്കിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗം ഭാഗമായി ലോക്സഭയിൽ ഈ ബില്ല് പാസ്സാക്കുകയും അതോടൊപ്പം തന്നെ രാജ്യം തന്നെ വളരെ വലിയ ആശങ്കയോടുകൂടെയാണ് ഈ നിയമത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനെതിരെയാണ് കേരളത്തിൽ ഇന്ന് പിഡിപി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലെ മുഴുവൻ മണ്ഡലം കേന്ദ്രങ്ങളിലും ഇത്തരം രീതിയിലുള്ള പൊതു പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് വരും നാളുകളിൽ, വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് പാർട്ടി നേതൃത്വം നൽകുകയാണ്. വലിയൊരു പ്രക്ഷോഭം കേരളക്കര കാണാനിരിക്കുകയാണ് എന്നൊരു മുന്നറിയിപ്പാണ് ഈ സമരത്തിലൂടെ നമുക്ക് ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇത് വിധ്വംസക ഇത് രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി, രാജ്യത്തെ മതവിഭാഗങ്ങളെ തമ്മിൽ അകലിച്ച് സൃഷ്ടിച്ചുകൊണ്ട്, രാജ്യത്തെ കാലത്തും അട്ടയെപ്പോലെ അള്ളിപ്പിടിച്ച് രാജ്യത്ത് ഭരണം കൈയാളുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടെയാണ് ഫാസിസ്റ്റ് ഭരണകൂടം ഇത്തരം ഒരു നിഷ്ഠൂരമായ ഒരു നിയമം രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ രാജ്യത്തെ മതേതര വിശ്വാസികൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വരും ദിവസങ്ങളിൽ വളരെ വലിയ പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് ഉണ്ടാവേണ്ടതുണ്ട്. അതിന് ഈ രാജ്യത്തെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയും തന്നെ തയ്യാറാവണമെന്ന ഒരു സന്ദേശമാണ് നമുക്ക് ഈ ഇന്നത്തെ ഈ പ്രതിഷേധ പരിപാടിയിലൂടെ നൽകാനുള്ളത്.
മണ്ഡലം സെക്രട്ടറി ഷെഫീഖ് പരപ്പനങ്ങാടിയുടെ അധ്യക്ഷതയിൽ റസാഖ് ഹാജി, കുഞ്ഞാപ്പു പെരുമണ്ണ, റഷീദ് എടരിക്കോട് എന്നിവർ സംസാരിച്ചു. ഹസൻ നന്നമ്പ്ര സ്വാഗതവും യാസിൻ Tirurangadi നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് നാസർ പതിനാറുങ്ങൽ, അബ്ദു കക്കാട്, ഉമ്മർ പരപ്പനങ്ങാടി, സെനുദ്ദീൻ പെരുമണ്ണ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.